ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ആയിട്ട് വരാത്തത്, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഉമ്മ വന്നതിന് ശേഷമുള്ള ഒരു കിടിലൻ ifthar party വ്ളോഗാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ, കണ്ടിഷ്ടം ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്, ചെറുതൊന്നല്ല. അതിലെ പുറത്തുകൊണ്ട്
ഭയങ്കര. നമുക്കെല്ലാം ഇവിടെ ചൂടെടുക്കും. പോണ്ടേ നോമ്പ് തുറക്കാനേ? എല്ലാവരും മാറ്റി വാ ഗൈസ്, നമ്മൾ നോമ്പ് തുറക്കാൻ പോയെന്ന്. ലൈറ്റ് ഫാനെല്ലാം ഓഫേ.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. പിന്നെ രാവിലെ ഒന്നും പണിയില്ലല്ലോ. പിന്നെ ഇന്ന് ifthar party ആയതുകൊണ്ട് നോമ്പറ പിന്നെ ഫുള്ളായിട്ട് അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇക്കാൻ്റെ കമ്പനീൻ്റെ വകയുള്ള ifthar പാർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും വണ്ടിയിലിരുന്ന് അങ്ങോട്ടേക്ക് പോകലാണ്. ഈ ifthar പാർട്ടിൻ്റെ തലേ ദിവസവും നമുക്ക് ഇതേ ഫാമിൽ തന്നെ നോമ്പറ ഉണ്ടായിരുന്നു. അത് KMCCൻ്റെ വക. അന്ന് പിന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ ഇക്കാൻ്റെ കമ്പനി വകയായതുകൊണ്ട് നമ്മൾ തന്നെ പോയി എല്ലാം സെറ്റാക്കേണ്ടിയുണ്ട്. അപ്പം നമ്മൾ വേഗം തന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിന്, ആരും എത്തിയിട്ടില്ല. ഫസ്റ്റ് നമ്മൾ തന്നെ വന്ന്. ഉമ്മ വന്നതിന് ശേഷം പിന്നെ 2-3 പ്രാവശ്യമായിട്ട് ifthar party ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പിന്നെ വേറൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാകുമ്പോൾ നല്ല അടിപൊളി റിസോർട്ടായതുകൊണ്ട് പിന്നെ നമുക്ക് മൊത്തത്തിൽ നമ്മളതായിട്ട് തന്നെ നമുക്കൊരു സ്ഥലം കിട്ടി. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ തൊട്ട് ബേക്കിൽ തന്നെ കസിൻസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കണം ബാങ്ക് കൊടുക്കുമ്പോഴേക്കും. അപ്പോൾ ഇതാ നമ്മൾ വേഗം തന്നെ എല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവെക്കലാന്ന് കേട്ടോ. അപ്പോൾ ലബനും വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്നാക്സ് എല്ലാം വാങ്ങിക്കൊക്കെ പോയിട്ടുണ്ട്. ആപ്പയാണ് ഈ നോമ്പറ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഷിനാസിൽ സ്റ്റാഫിനും കസ്റ്റമേഴ്സിനെല്ലാം വേണ്ടിയിട്ട്. അപ്പോൾ ഫാമിലീസ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുറേ കസ്റ്റമറും ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല ഇഷ്ടമായി, നല്ല കാറ്റും സ്വിമ്മിങ് പൂളിൽ പിന്നെ കുട്ടികളെല്ലാം ഫുള്ള് കുളിച്ചർമാദിക്കലായിരുന്നു നോമ്പൊക്കെ തുറന്നതിന് ശേഷം. അപ്പോൾ ഇതാ ഓരോ സാധനങ്ങളായിട്ട് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ആപ്പയും ഫാമിലിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരും. നമ്മൾ പിന്നെ ഫസ്റ്റ് എത്തിയിട്ട് എല്ലാം ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യൽ തുടങ്ങി. അവരൊക്കെ ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുവെക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച് മൊത്തമായിട്ടൊന്ന് വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് പണിയിലേക്ക് കിടക്കാമെന്ന്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അത്യാവശ്യം ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. 3 ബെഡ്റൂമും പിന്നെ ഹാളും കിച്ചണെല്ലാം ആയിട്ട് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ ഗ്ലാസിൻ്റെ ഡോറൊക്കെ ആയിട്ട് നമുക്ക് ഉള്ളിലും പുറത്തും നല്ല വ്യൂ ആണ് കാണുമ്പോൾ. അതായത് കണ്ടില്ലേ, വലിയൊരു ഹോള്. ഇവിടെ അത്യാവശ്യം നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പുറം തന്നെ നല്ല മൊഞ്ചുള്ള ഓപ്പൺ kitchen ഉണ്ട്. നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറം തന്നെ ഇതാ വലിയൊരു വാഷ് ഏരിയ ഉണ്ട്. ഇത് ഒമാനിൻ്റെ തന്നെ ആയതുകൊണ്ട് നല്ല പളപളാ തിളങ്ങുന്ന ടൈലെല്ലാം ഇട്ടിട്ട് നല്ല മൊഞ്ചുണ്ട് കേട്ടോ. അവരങ്ങനെയാന്നല്ല, ഫുള്ള് അടിപൊളിയിലാണ് അവരുടെ വീടും ഫാം ഹൗസെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫാം ഹൗസിൽ വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസത്തെ വെള്ളമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു ഓവൻ ഉണ്ട്, കെറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കിച്ചണിൻ്റെ ടൈലെല്ലാം ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ ഇതാ രണ്ട് സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട്. ഇതാ ഉമ്മയാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടക്കലാന്ന് കേട്ടോ. ഫസ്റ്റായിട്ട് വന്നോണ്ട് തന്നെ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര അതിശയം, ഒമാനിൻ്റെ ഫാം ഹൗസോ എന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ ഇതൊരു റൂമാണ് കേട്ടോ. വലിയ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂം, കാണാനും നല്ല ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇതാ ഇവിടെ കുറേ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് ബെഡൊക്കെ. പിന്നെ വലിയൊരു വാഷ്റൂമുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നേരെ തന്നെ അടുത്ത റൂമിലേക്ക് പോകാം. 3 ബെഡ്റൂമാണ്. ഇപ്പോൾ ഫസ്റ്റത്തത് അത്യാവശ്യം വലിയത്, ഇത് അതിനേക്കാളും കുറച്ച് ചെറുത്, എന്നാലും നല്ല രണ്ട് സൈഡും ബെഡെല്ലാം ആയിട്ട് അടിപൊളി. ഇതാ ഇവിടെയും ഒരു ബാത്റൂമുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഹായ്, അത് ഞാനാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂമുണ്ട്. ഇതിൻ്റെ പുറത്ത് കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആണ്. അവിടെ നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ കുക്കിങ്ങിലേക്ക് കിടക്കാം. സോറി, കുക്കിംഗ് അല്ല, എല്ലാം കട്ടിങ് ആണ്. അപ്പോൾ ഇതാ ബ്രദറും പിന്നെ കസിനെല്ലാം കൂടിയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനും ഒന്നിച്ച് കൂടി. അപ്പോൾ ഇത് നമ്മുടെ ഷോർട്സിലിട്ടപ്പോൾ നല്ല റീച്ച് ആയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ട് നോക്കാം. പിന്നെ ബ്രദർ വന്നിട്ട് ഇതാ നല്ല തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നല്ല. അപ്പോൾ കുറച്ച് തിരക്കെല്ലാം ആയിപ്പോയോണ്ടാണ്. പിന്നെ ഇതാ നമ്മൾ ഓരോന്നേ പണിയെല്ലാം ഒരുക്കലാണ്.
ഇവിടെ ഒരു 4-5 ഫാമിലി എല്ലാം ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലോണം ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. കുട്ടികൾ കളിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ ആണെങ്കിൽ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ നല്ലോണം അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
അങ്ങനെ എല്ലാവരും കൂടി നല്ല തകൃതിയിൽ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യലാണ്. ഇപ്പോൾ ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബത്തക്കയും പിന്നെ മുസമ്പി, ആപ്പിള്, പഴം, മുന്തിരി അതൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം നമ്മൾ സെറ്റാക്കി എടുക്കലാണ്. അങ്ങനെ ഇതാ ഒരു സെറ്റ് ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കിയിട്ട് എല്ലാം നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഒരു 10-80 ആൾക്കാർക്കുള്ള ഇതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ സ്നാക്സായിട്ട് സമൂസയും പിന്നെ മുട്ട ബജിയും പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഉള്ളിവടയില്ലേ അതുപോലത്തെ ഐറ്റാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോഴേക്കും ആപ്പയും ഫാമിലിയെല്ലാം എത്തിയിട്ടുണ്ട്.
ഇവർ നല്ല നാച്ചുറൽ ആയിട്ടുണ്ടാ നല്ലൊരു.
അല്ലാ.
അയ്യോ അല്ലാ, പിടിച്ച് വലിക്കുമ്പൊക്കെ ഹാൻഡിലൊന്ന് കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടാ. അതാരും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട, എല്ലാവരും കണ്ടില്ലേ. ഇപ്പോലെ അത് കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിന്, അതിങ്ങനെ ഒന്ന് അടർന്ന് വന്നിട്ടുണ്ടായിന് കേട്ടാ. പിന്നെ ഞാൻ ഓർമ്മയില്ലാണ്ട് അതന്നെ പിടിച്ച് വലിക്കുകയും ചെയ്തു പോയി. ഞാനായിട്ട് പൊട്ടിച്ചല്ല, അതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനമുണ്ട് കേട്ടാ. എന്തെങ്കിലും എപ്പെങ്കിലും എവിടെയെങ്കിലും എല്ലാം വരുമ്പോൾ ഒരു മണ്ടത്തരം എന്തായാലും പറ്റാണ്ട് നിൽക്കൂല. പിന്നെ ഇതാ നമ്മുടെ ഫുഡെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ട്. പിന്നെന്താണുള്ളത്, ഇതാ മന്തി ഉണ്ട്, നല്ല സോറി മജ്ബൂസാണ് കേട്ടാ. പിന്നെ നല്ല super ബീഫ് കറിയാണ് കേട്ടാ. ബീഫ് കറിയും പൊറോട്ടയും അതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ സാലഡും തൈരൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ എല്ലാം കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചിട്ട് ifthar ഇൻ്റെ ഐറ്റംസ് എല്ലാം സെറ്റാക്കലാണ്. ഇതാണ് ഇക്ക വർക്ക് ചെയ്യുന്ന കമ്പനി. അപ്പോൾ ഇതാ മാഷാ അല്ലാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ലേഡീസൊന്നും അത്ര കുറയൊന്നും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം റിലാക്സായി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ബാക്ക് സൈഡിലേക്ക് പോയി കേട്ടോ. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ നല്ല അടിപൊളി മരങ്ങളെല്ലാം ആയിട്ട് കാണാൻ നല്ല മൊഞ്ചുണ്ട്. ചെറിയ ചെറിയ എന്താണ് മറ്റേ നമ്മുടെ മുല്ലപ്പൂവിൻ്റെ മരങ്ങളുണ്ട്. പിന്നെ ചെമ്പരത്തിയായിട്ട് മാങ്ങയിലെല്ലാം എന്താണ് നല്ലോണം പൂവിട്ടിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നല്ല അടിപൊളി കാറ്റും കൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം ആസ്വദിച്ച് നടന്നു കേട്ടാ. പിന്നെ നോക്കുമ്പോൾ ഇതാ വാഴക്കുല, നല്ല അടിപൊളി കൊലയെല്ലാം ആയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, 2-3 എണ്ണം ഉണ്ട് അതിന്. ഇതൊന്നും പിന്നെ നമുക്ക് തലേ ദിവസം വന്നപ്പോൾ കാണാൻ പറ്റിയിട്ടില്ല. അവിടെ തന്നെ നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകല്ലേ ചെയ്തത്. ഇതാകുമ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് കറങ്ങി നടന്ന് ഇതാ ചെറിയ മരത്തിൽ വരെ പൂവിട്ടിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ഇതാ കുറേ കറിവേപ്പിലയും പിന്നെ ഇതാ വേറൊരു കൊല, ഇതാ ചെറുപഴം, നമ്മുടെ നാട്ടിലെ പൂവമ്പഴം ആണെന്ന് തോന്നുന്നില്ല, വേറെന്തെങ്കിലും പഴമായിരിക്കും. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കേണ്ട ടൈമെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളും എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഇതാ ആൾക്കാരൊക്കെ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നമ്മളിതാ നല്ല റാഹത്തായിട്ട് നോമ്പ് തുറന്ന് ഫസ്റ്റ് ഈത്തപ്പഴം വെച്ച് അങ്ങനെ നോമ്പ് തുറന്ന് ഉമ്മയും അമ്മയും അവിടെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങളും പിന്നെ പുറത്തന്നെ ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്ന് അകത്തിരുന്ന് വെറുതെ കച്ചറകളൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള എല്ലാവരും ഇതാ അവിടെ എല്ലാം ഇരുന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്ത് നമ്മളൊക്കെ നോമ്പ് തുറന്ന്. അപ്പോൾ മാഷാ അല്ലാ നല്ല സ്നാക്സും ഫ്രൂട്ട്സും ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവരൊക്കെ വേണ്ടുന്ന ഫുഡൊക്കെ എടുത്ത് നമ്മുടെ ഫുഡ് ഇതാ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ബിരിയാണിയും മജ്ബൂസൊക്കെ ഉണ്ടായിന്, അതൊക്കെ നമ്മളും എടുത്ത് ഇതാ വേണ്ടുന്നവർ അതൊക്കെ കഴിച്ച്. നമ്മൾ പിന്നെ പൊറോട്ടയാണ് കഴിച്ചത്. ബാക്കി കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിന്, അതൊക്കെ പാർസലൊക്കെ ആക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ നോമ്പ് തുറന്നതിൻ്റെ പാടന്നെ നമുക്ക് കുറേ ഫുഡൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ ബിരിയാണിയൊക്കെ ബാക്കിയുണ്ടായിന്. അതൊക്കെ കടയിലെ സ്റ്റാഫ്സിനും പിന്നെ നെയ്ബേഴ്സിനും എല്ലാവർക്കും അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് ഭക്ഷണം എന്തായാലും വേസ്റ്റായി പോയിട്ടില്ല. മാഷാ അല്ലാ എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എന്തായാലും നല്ല റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്ന് ഇതിൻ്റെ നല്ല അർഹമായ പ്രതിഫലം ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് നേരം പൂളിൽ കുട്ടികളെല്ലാം കളിച്ച് അർമാദിക്കലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നല്ലോണം enjoy ചെയ്ത് ഉമ്മാക്കും നല്ല സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇനിയും കിടിലം വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ വീഡിയോസും കാണാത്തവരാണെങ്കിൽ മറക്കാതെ കണ്ടു നോക്കാം ഇൻഷാ അല്ലാ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.